ഇത് ഞങ്ങൾ രാവിലെ എടുത്തൊരു വീഡിയോ കേട്ടോ. ഇന്ന് രാവിലെ എണീച്ചപ്പോൾ കണ്ടൊരു കാഴ്ചയാണ്. ഞങ്ങളുടെ വീടിൻ്റെ പുറകിൽ വാഴയും ചെടിയൊക്കെ നട്ടതിൻ്റെ ഇടയിൽ കൂടെ കുറച്ച് അരിക്കൂണുണ്ടായിട്ടുണ്ട് കേട്ടോ. നല്ല തൂവെള്ള അരിക്കൂണല്ല, നമ്മുടെ അല്ലാത്ത നമ്മുടെ പറമ്പും കൂണൊക്കെ പോലെയുള്ള കുഞ്ഞി അരിക്കൂണാണ്. ഒറ്റ പിടിയേ കിട്ടിയിട്ടുള്ളൂ. പക്ഷേ എങ്കിലും ഞങ്ങൾക്കത് കണ്ടപ്പോൾ ഒരുപാട് സന്തോഷമായി. ഞങ്ങളുടെ തൊടിയിൽ കൂണൊന്നും ഉണ്ടാകാറേ ഉണ്ടായിരുന്നിട്ടില്ല. ഇപ്പം ആദ്യമായിട്ടാണ് ഈ വർഷം ഉണ്ടാവുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും അത് കയ്യോടെ പറിച്ച് കഴുകി വൃത്തിയാക്കി നമ്മൾ ഉള്ളി തക്കാളിയൊക്കെ ഇട്ടിട്ട് രാവിലെ തന്നെ അതിങ്ങ് എടുത്തിട്ടങ്ങ് ഫ്രിഡ്ജിൽ വെക്കാനോ വൈകുന്നേരം ഉണ്ടാക്കാനൊന്നും തോന്നിയില്ല കേട്ടോ. അപ്പം തന്നെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് തോന്നിയത്. അപ്പം നമ്മൾ അപ്പം തന്നെ രാവിലെ ഉള്ളിയും മുളകും ഉള്ളിയും തക്കാളിയും നമ്മുടെ ചിക്കൻ മസാലയൊക്കെ ഇട്ടിട്ടുള്ള മസാല പോലത്തെ ഒരു കറിയാണ് കേട്ടോ ഉണ്ടാക്കാൻ തീരുമാനിച്ചത്. അപ്പോൾ എന്തായാലും ഈ വർഷം ഞങ്ങൾക്ക് കൂണൊന്നും അധികം കിട്ടാത്തതുകൊണ്ട് ഭയങ്കര വിഷമത്തിലായിരുന്നു. പക്ഷെ നമ്മുടെ തൊടിയിൽ ഇത് ആദ്യമായിട്ട് ഇങ്ങനെ ഉണ്ടാവുമെന്ന് ഞങ്ങൾ സ്വപ്നത്തിലേ വിചാരിച്ചിട്ടില്ല കേട്ടോ. ഇന്ന് രാവിലത്തെ അമ്മ ഇത് പറഞ്ഞപ്പോഴാണ് ഞാനും മോളും കിടക്കേന്ന് ചാടി നീക്കുന്നത്, നമ്മളെ പറമ്പിൽ കൂണുണ്ടായേക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷത്തിലാട്ടോ ഓടി എണീച്ച് വന്നേ. അപ്പം നമ്മളിത് മസാലയൊക്കെ ഇട്ടിട്ട് എന്താ കൂണ് നമ്മൾ കഴുകി വാരി അങ്ങനെ രാവിലെ തന്നെ നമ്മളത് കറിയാക്കി വെച്ചു കേട്ടോ. കറി എന്ന് പറഞ്ഞാൽ ഒരുപാട് വെള്ളം പോലത്തെ കറിയൊന്നുമല്ല, നമ്മൾ അല്ലാതെ ഇങ്ങനെ അങ്ങനെ വരട്ടിയെടുക്കുന്ന പോലെ അങ്ങനെ കറി ഉണ്ടാക്കി നമ്മൾ റവ ഉപ്മാവിൻ്റെ കൂടെ കഴിച്ചു കേട്ടോ. വീഡിയോ അങ്ങനെ എടുക്കാൻ ഇപ്പോൾ ടൈം കിട്ടാത്തത് കൊണ്ട് വീഡിയോ ഇല്ല. പക്ഷേ എല്ലാവരും സബ്സ്ക്രൈബൊക്കെ ഒന്ന് ചെയ്തേക്കണേ.